കുടുംബനാഥന് കൊടുക്കേണ്ട പ്രാധാന്യം കൊടുക്കപ്പെട്ടില്ലെങ്കിൽ മക്കൾ കുറച്ചു നാൾ അമ്മയുടെ ചുറ്റുവട്ടൊക്കെ നടക്കും, അമ്മേനെ സപ്പോർട്ട് ചെയ്യും. എന്നാൽ കുറച്ച് കഴിഞ്ഞാൽ ഈ മക്കൾ തന്നെ ആ കുടുംബത്തിൽ അമ്മയ്ക്കെതിരാവും, ആരെ അനുസരിക്കാത്തവരാവും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ഭാര്യമാരെ ഒന്ന് ശ്രദ്ധിക്കണേ. നിങ്ങളുടെ ഭർത്താവിന് കഴിവില്ലായിരിക്കും, ഗുണമില്ലായിരിക്കും, നേതൃത്വ പാഠവുമില്ലായിരിക്കും, ഉത്തരവാദിത്ത ബോധമില്ലായിരിക്കും, പല കുറവുകളുണ്ടാവും. കള്ളുകുടിയനായിരിക്കും, തെമ്മാടിയായിരിക്കും, നാട്ടിൽ നിങ്ങൾക്കൊരു പക്ഷേ ഭർത്താവിൻ്റെ പേര് പറഞ്ഞാൽ തന്നെ നാണക്കേടായിരിക്കും. എന്തു തന്നെയാണെങ്കിലും നിങ്ങളുടെ ഭർത്താവിനെ നിങ്ങൾ അംഗീകരിക്കണം. ആ ഭർത്താവ് കുടുംബം ഭരിക്കണം, ആ സ്ഥാനം അവർക്ക് കൊടുക്കണം. അനേക കുടുംബങ്ങളിൽ ഈ കാലഘട്ടത്തിൽ കാണുന്നൊരു കാഴ്ച, സ്വന്തം ജീവിത പങ്കാളിയെ കഴിവില്ലെന്നും ഗുണമില്ലെന്നൊക്കെ പറഞ്ഞ് തരം താഴ്ത്തുന്നു. ഞാൻ നാളുകൾക്ക് മുമ്പൊരു കൂട്ടായ്മയിലിരിക്കുമ്പോൾ അവിടെ ഒരു സെക്രട്ടറിയും പ്രസിഡന്റിനെയൊക്കെ തിരഞ്ഞെടുത്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഒരു ചേട്ടനെ തിരഞ്ഞെടുത്തു. ചേട്ടനെ തിരഞ്ഞെടുത്തപ്പോൾ അദ്ദേഹം എഴുന്നേറ്റ് നിന്നു. ഉടനെ തന്നെ ഭാര്യ ചാടി എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, വേറെ പണിയൊന്നുമില്ലേ, ഇയാളെ ഒന്നും തിരഞ്ഞെടുക്കരുത്, ഒരു കുടുംബം പോലും നോക്കാൻ കഴിവില്ലാത്ത ആളാണോ ഇയാൾ ഇവിടെ ഈ ഗ്രൂപ്പിൻ്റെ പ്രസിഡന്റ് ആവുന്നത്, ഇയാളെ ഒന്നും തിരഞ്ഞെടുക്കരുത്, എന്തിനു കൊള്ളാം, ആണത്തമില്ലാത്തവൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പബ്ലിക്കായിട്ട് ആ ഭർത്താവിനെ തരം താഴ്ത്തുന്നു. ഞാൻ പിന്നീട് കണ്ടത് ആ ഭർത്താവ് കുറേ നേരം മാറിയിരുന്ന് ഇങ്ങനെ വിങ്ങിപ്പൊട്ടിയിട്ട് ഇറങ്ങിപ്പോയി. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിത പങ്കാളി ഭർത്താവിന് കഴിവ് കുറവായിരിക്കാം, നേതൃത്വ പാടവം കുറവായിരിക്കാം, ചിലപ്പോൾ ഉത്തരവാദിത്തം ചെയ്യാൻ മറ്റുള്ളവരെ പോലെ അത്ര വലിയ ഉന്മേഷം ഉണ്ടാവണമെന്നില്ല, കുറേ ദുശീലങ്ങളുണ്ടായിരിക്കാം. പക്ഷേ മക്കളുടെ മുമ്പിലോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ മുമ്പിലോ നാട്ടുകാരുടെ മുമ്പിലോ ഭർത്താവിനെ നിങ്ങൾ കുറ്റം പറഞ്ഞ് തരം താഴ്ത്തരുത്. അങ്ങനെ താഴ്ത്തിയാൽ പിന്നീട് തിരിച്ചടിക്കും. അതുകൊണ്ടാണ് വചനം പഠിപ്പിക്കുന്നത്, കുടുംബത്തിൻ്റെ ശിരസായിരിക്കണം ഭർത്താവേ, നീ രക്ഷകനായിരിക്കണമെന്നാ പറഞ്ഞേ. ഭർത്താവ് ഇത് വെറുതെ കേട്ടിരുന്നാൽ മാത്രം പോരാ, രക്ഷകന്റെ സ്വഭാവമുണ്ടായിരിക്കണം, രക്ഷകന്റെ ഉത്തരവാദിത്തമുണ്ടായിരിക്കണം. വചനം നമ്മളെ പഠിപ്പിക്കുന്ന രക്ഷകൻ മറ്റുള്ളവരെ രക്ഷിക്കാൻ കെൽപ്പുള്ളവനായിരിക്കണം. ഭർത്താവിന് അതിനുള്ള ഉത്തരവാദിത്തമുണ്ട്. ഞാനാണ് കുടുംബത്തിൻ്റെ നേതാവെന്നും പറഞ്ഞ് മാറിയിരിക്കുകയല്ല, മറിച്ച് ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ തയ്യാറാവണം.